ഗ്രേറ്റർ ഇസ്രായേൽ പദ്ധതിയുമായി തനിക്ക് ബന്ധമുണ്ടെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞതിന് പിന്നാലെ അപലപിച്ച് അറബ് രാജ്യങ്ങൾ രംഗത്ത്. ഒരു ന്യൂസ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നെതന്യാഹു തനിക്ക് ഗ്രേറ്റർ ഇസ്രായേൽ ആശയവുമായി ബന്ധമുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്നത്. ബൈബിളിലും സയണിസ്റ്റ് ചരിത്രങ്ങളിലുമുള്ള വിവരണങ്ങൾക്ക് അനുസരിച്ച് വിപുലീകരിച്ച ഇസ്രായേലിനെയാണ് ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് സൂചിപ്പിക്കുന്നത്. ഇന്നത്തെ Jordan, Lebanon, Syria, Egypt, Iraq, Saudi Arabia എന്നിവയുടെ ഭാഗങ്ങൾ ഉൾപ്പെടുന്ന ഭൂപടമാണ് ഗ്രേറ്റർ ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന വാദം. ഇസ്രയേലിലെ ചില തീവ്ര വലതുപക്ഷ വ്യക്തികൾ ഇപ്പോഴും ഗ്രേറ്റർ ഇസ്രയേലിന് വേണ്ടി വാദിക്കുന്നുണ്ട്. അവർ ആ പ്രദേശങ്ങളെ കൂട്ടിച്ചേർക്കാനും നിയന്ത്രിക്കാനും ആഗ്രഹം പ്രകടിപ്പിക്കുന്നുമുണ്ട്. Saudi Arabia, Qatar, Jordan, Egypt എന്നീ രാജ്യങ്ങൾ നെതന്യാഹുവിന്റെ അഭിപ്രായങ്ങളെ അപലപിച്ചുകൊണ്ട് പ്രസ്താവനകൾ ഇറക്കുകയും അവ പ്രാദേശികമായും ആഗോളമായ സ്ഥിരതയ്ക്ക് ഭീഷണിയാണെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. നെതന്യാഹുവിന്റെ പരാമർശങ്ങളെ അപലപിക്കുന്നതായും അവയെ അപകടകരവും പ്രകോപനപരവുമെന്ന് വിശേഷിപ്പിക്കുന്നതായും ജോർദാൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. മേഖലയിലെ സമാധാനം തകർത്ത് സംഘർഷം രൂക്ഷമാക്കാനുള്ള ശ്രമമാണ് നെതന്യാഹുവിന്റെ അഭിപ്രായമെന്നും കെയ്റോ ഇസ്രായേലിനോട് വിശദീകരണം ആവശ്യപ്പെട്ടതായും ഈജിപ്ത് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. അതേസമയം മിഡിൽ ഈസ്റ്റിൽ സമാധാനം സ്ഥാപിക്കുന്നതിനുള്ള പ്രതിബദ്ധത ഈജിപ്ത് ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട്. നെതന്യാഹുവിന്റെ പ്രസ്താവനയെ ഖത്തർ മന്ത്രാലയവും അപലപിച്ചു. ഇസ്രായേൽ അധിനിവേശ അധികാരികൾ സ്വീകരിച്ച കുടിയേറ്റ വിപുലീകരണ ആശയങ്ങളെയും പദ്ധതികളെയും പൂർണ്ണമായും നിരാകരിക്കുന്നതായി സൗദി മന്ത്രാലയവും പറഞ്ഞു. അധിനിവേശ രാജ്യത്തിന്റെ വിപുലീകരണ കൊളോണിയൽ നയങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ പ്രദേശത്തിന്റെ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും ഭീഷണിയായ ഒരു പ്രകോപനവും അപകടകരവുമായ പ്രസ്താവനയാണ് ഇതെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് പാലസ്തീൻ അതോറിറ്റിയും ഈ വിമർശനത്തിൽ പങ്കുചേർന്നത്. അറബ് രാജ്യങ്ങളുടെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റവും മേഖലയിലെ സുരക്ഷയും സ്ഥിരതയും തകർക്കാനുള്ള ശ്രമമാണ് ഈ പ്രസ്താവനയെന്ന് അറബ് ലീഗ് കുറ്റപ്പെടുത്തി. ഈ പരാമർശങ്ങൾ അറബ് ദേശീയ സുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണിയാണെന്നും അന്താരാഷ്ട്ര നിയമങ്ങളുടെയും തത്വങ്ങളുടെയും നഗ്നമായ ലംഘനമാണെന്നും ലീഗ് വ്യക്തമാക്കുന്നു. ഇത്തരം വിപുലീകരണ ആക്രമണോത്സുകമായ പ്രവർത്തനങ്ങൾ ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ല. കൊളോണിയൽ വ്യാമോഹങ്ങളിൽ മുഴുകിയ ഒരു തീവ്രവാദ മനോഭാവത്തെയാണ് ഇത് വെളിപ്പെടുത്തുന്നതെന്നും പ്രസ്താവനയിൽ അവർ ശക്തമായി തിരിച്ചടിച്ചു. അതേസമയം ഗാസ മുനമ്പിൽ സൈനിക നിയന്ത്രണം ഏർപ്പെടുത്താനും ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനുമുള്ള ഇസ്രയേൽ സർക്കാരിന്റെ തീരുമാനങ്ങളെ അറബ് ലീഗ് കൗൺസിൽ അപലപിച്ചു. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനവും അറബ് പ്രാദേശിക സുരക്ഷയ്ക്ക് ഭീഷണിയുമാണെന്ന് അറബ് ലീഗ് കൗൺസിലിൽ പറയുന്നു. ലീഗിന്റെ ആസ്ഥാനത്ത് നടന്ന സ്ഥിരം പ്രതിനിധികളുടെ യോഗത്തെ തുടർന്ന് നടത്തിയ സമാപന പ്രസ്താവനയിൽ പലസ്തീൻ ജനങ്ങളെ സംരക്ഷിക്കാനും അവരുടെ ലക്ഷ്യമില്ലാതാക്കുന്നത് തടയാനും ഉപരോധം തകർക്കാനും ഐക്യരാഷ്ട്രസഭയുമായി ഏകോപിച്ച് കര, കടൽ, വായുമാർഗം സഹായമെത്തിക്കാനുള്ള അറബ് ഉച്ചകോടികളുടെ പ്രമേയങ്ങൾ നടപ്പിലാക്കാനുമുള്ള ആഹ്വാനം കൗൺസിൽ പുതുക്കിയിട്ടുണ്ട്. ഉന്മൂലന ആയുധമായി പട്ടിണി മാർഗം ഉപയോഗിക്കുന്നതിനെയും അപലപിച്ചു. ഗാസ, വെസ്റ്റ് ബാങ്ക്, ജെറുസലേം എന്നിവ ഭരിക്കാൻ പലസ്തീൻ സംസ്ഥാനത്തിന് അധികാരം നൽകണമെന്ന് കൗൺസിൽ ആവശ്യപ്പെട്ടു. ഗാസയിലെ ആക്രമണം തടയുന്നതിനും സഹായം വിതരണം ചെയ്യുന്നതിനും ഇസ്രയേൽ മേൽ ഉപരോധം ഏർപ്പെടുത്തുന്നതിനുമായി ഏഴാം അധ്യായത്തിന് കീഴിൽ യു എൻ സുരക്ഷാ കൗൺസിലിന് ഒരു കരട് പ്രമേയം സമർപ്പിക്കാൻ ന്യൂയോർക്കിലെ അറബ് ഗ്രൂപ്പിനോട് കൗൺസിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk, Keralakaumudi.